malappuram മുൻ എസ്പിയുടെ നിർദ്ദേശപ്രകാരം ഫോൺ ചോർത്തിയെന്ന cyber police ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. മാവോയിസ്റ്റ് ഭീഷണി മറയാക്കി ഫോൺ ചോർത്തുന്നുവെന്ന സംഭാഷണം റിപ്പോർട്ടറിന് ലഭിച്ചു. സ്വർണ്ണക്കടത്തുകാരുടെ നീക്കങ്ങളും ചോർത്തുന്നുണ്ടെന്നും ആഭരണം നിർമ്മിക്കാൻ നാട്ടിലെത്തിക്കുന്ന സ്വർണം തിരിച്ചു കൊണ്ടുപോകാതെ കസ്റ്റംസിനെ പറ്റിക്കുന്നുവെന്നും സംഭാഷണത്തിലുണ്ട്.
ആര് ചെയ്തേക്കണേ?
മറ്റേ സംഭവത്തിൽ ഗോൾഡ് കേസിൽ പിടിക്കണത് ഗോൾഡ് കേസ് എടുത്തിട്ടല്ല,
ആ ആ
ആണ്.
ആ കോൾ ഇന്റർസെപ്റ്റ് ചെയ്യും. ആ ആ
ഇന്റർസെപ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ പോലെ നിയമപരമായിട്ട്
ആ ആ
ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ടാലാണ് നടക്കുള്ളൂ.
ആ മനസ്സിലായി.
അപ്പൊ ഇതെന്തായാലും ചെയ്യില്ല. അതിന് ഒരൊറ്റ ലൂപ്പ് ഹോളുണ്ട്.
ആ ആ
വയനാട്, malappuram ജില്ലകളിലെ എസ് പിമാർക്ക് മാവോവാദി ഭീഷണി പേരിൽ ഒരു നമ്പർ മാവോവാദിയുടെയാണ് അല്ലെങ്കിൽ അവരോട് ബന്ധമുള്ളവരാണെന്ന് സംശയിക്കുകയാണെങ്കിൽ അവരുടെ കോള് എത്ര നാൾ വേണമെങ്കിലും ഇന്റർസെപ്ഷൻ ഇടാം.
ആ ആ ആ ആ
അപ്പൊ അത് രണ്ട് എസ് പിമാർക്കേ ഉള്ളൂ, വയനാട്, malappuram.
ആ ഓ ഹോ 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 ഹോ.
വയനാട് ജില്ലയിൽ സ്വർണ്ണക്കടത്തില്ല,
ആ അതെ
അറിയാല.
അതെ.
കോഴിക്കോടുണ്ട്, പക്ഷെ കോഴിക്കോട് എസ് പിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് എന്താണ്?
ആ malappuramമാണ്.
malappuram.
ആ ആ
അതിന്റെ പേരിൽ ഇപ്പൊ തന്നെ സംശയം ഉണ്ടെങ്കിൽ തന്റെ നമ്പർ ഇട്ടാൽ നമ്മൾ പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും?
ആ ആ ആ ആ
കോഡ് ഭാഷ കേട്ടിരിക്കുമ്പോ പക്ഷെ കോൾ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ ലേറ്റ് ആവും.
ആ
പക്ഷെ സംഭാഷണം കൃത്യമായി മനസ്സിലാവുമല്ലോ.
ആ ആ ആ ആ
അതായത് സാധനം കൊണ്ടെടുത്ത് ഇന്ന മണി ഞങ്ങൾ ഇന്ന എത്ര മണിക്ക് ഇന്ന ഹോട്ടലിന്റെ മുമ്പിലേക്കാം, അല്ലെങ്കിൽ ഇന്ന പമ്പിൽ എന്താ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പറയണത് കേൾക്കുമല്ലേ?
ആ അതെ അതെ അതെ, ലൈവായിട്ട് കേൾക്കുവാണല്ലോ.
അങ്ങനെയാണ്, അതെ, അങ്ങനെയാണ് ഈ സാധനം പണി നടക്കുന്നത്.
മനസ്സിലായി. ആ ആ
അപ്പോ ഒരു 100 കിലോ സ്വർണം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് അവരുടെ ആ ജ്വല്ലറിയിലേക്കുള്ള ആഭരണം പണിയുന്നതിന്റെ റോ മെറ്റീരിയൽ ആയിട്ട് 100 കിലോ കൊണ്ടുവരും.
ആ ആ ആ ആ ആ
100 കിലോ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന് 999 ആണ്.
ആ
916 ആക്കി, 916 ആക്കിയിട്ട് തിരിച്ചു പോകുമ്പോ 100 കിലോ വരെ 102 അല്ലെ കല്ലുൾപ്പെടെ ഒരു 105 അത്രയും കിലോ തിരിച്ചു കൊണ്ടുപോകാലോ.
ആ ഉം, ആ ആ
ആദ്യത്തെ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് കാര്യത്തിൽ ആഭരണമാക്കിയിട്ട് അതിന്റെ അത്രയും കിലോ കൂടി തിരിച്ചു കൊണ്ടുപോകാം.
ഉം, ആ
ഈ തിരിച്ചു കൊണ്ടുപോകുന്നിടത്താണ് ഗെയിം.
ആ
തിരിച്ചു കൊണ്ടുവന്നത് ഗോൾഡല്ല,
ആ ഓർണമെന്റ്സ് റോൾഡ് ഗോൾഡാണോ കൊണ്ടുപോണേ?
റോൾഡ് ഗോൾഡാണ്. അതായത് നമ്മുടെ പറക്കാട്ടൊക്കെ പോലെ, കൊല്ലം സുപ്രീം പോലെ ഉരച്ചാലും രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഗോൾഡ്, 1 Gram gold.
ആ ആ പൂശിയത്. ആ മനസ്സിലായി, സ്വർണം പൂശിയത്.
ഈ ഗോൾഡ്, ഈ പറയുന്ന സാധനം ഒറിജിനൽ ഗോൾഡ് ആണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് ആരാണ്?
ആ ഉം, ഉം, ഉം,
അപ്രൈസറാണ്.
മനസ്സിലായി.
ആ അപ്രൈസർ സർട്ടിഫൈ ചെയ്താൽ മാത്രമേ സാധനം കയറിപ്പോളൂ. അതിനാണ് ഫണ്ട്.
ആ അതാണ് ഈ ഉണ്ണി ചെയ്യുന്നത്.
അപ്പൊ ഒരു 20 വർഷം മുമ്പ് ഉള്ള കഥ, ഒരു 18-20 വർഷം മുമ്പ് ഒരു ദിവസം വരുമാനം 2 ലക്ഷം രൂപയായിരുന്നു.
ആ ആ ആ ആ ഓ ഹോ ഹോ ഹോ.
ആ ആവറേജ് മാസമല്ല അല്ലേ?
ആ ഒരു ദിവസം. ആ
ആർ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, എന്തൊരു ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ ഫോൺ സംഭാഷണത്തിലൂടെ പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഒരു നെക്സസ് എങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നതാണ്. അതിന് മറയാക്കുന്നതാകട്ടെ മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടെന്ന പേരിൽ വയനാട്ടിലെയും മലപ്പുറത്തെയും SP മാർക്ക് നൽകുന്ന പ്രത്യേക പ്രിവിലേജ്, അതായത് സംശയം തോന്നുന്ന ആരുടെയും ഫോൺ സംഭാഷണം ചോർത്താമെന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തിന് ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നത് വിശദമാക്കുകയാണ് ഈ cyber police ഉദ്യോഗസ്ഥൻ എന്നതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്നത്. അതിൽ എങ്ങനെയാണ് സ്വർണം ഗൾഫിലേക്ക് കടത്തുന്നത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
വിനീത, മാവോവാദികളെ പിടിക്കാനെന്ന വ്യാജേനയാണ് രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും അത് ജനപ്രതിനിധികളുടെ ഉൾപ്പെടെ ഫോൺ കോളുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോർത്തുന്നത്. malappuram, വയനാട് ജില്ലകൾ മാവോവാദി ഭീഷണിയുള്ള ജില്ലകൾ. ആ ജില്ലകളിലെ ജില്ലാ പോലീസ് ഓഫീസർമാർക്ക് പ്രത്യേക ആനുകൂല്യമുണ്ട്, പ്രത്യേക അധികാരമുണ്ട് ഈ ഫോൺ കോളുകൾ ചോർത്തുന്നതിന്. ആ അധികാരമാണ് ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്വർണം പൊട്ടിക്കലിന് നേതൃത്വം നൽകുന്ന മുൻ SP ആയിരുന്ന സുജിത് ദാസ് അടക്കമെന്ന ഈ സംഭാഷണത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. നേരത്തെ PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്ന ശബ്ദ സംഭാഷണമാണ് reporter ഇന്ന് പുറത്തുവിട്ടത്. സൈബർ പോലീസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ ശബ്ദമാണത്. ആ ശബ്ദത്തിൽ നമ്മൾ തിരിച്ചറിയാതിരിക്കാൻ ചെറിയ രീതിയിലൊരു വ്യതിയാനം വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ സ്വർണ്ണക്കടത്ത് എങ്ങനെയാണെന്നടക്കം ഈ കോഴിക്കോടടക്കം മറ്റ് സംസ്ഥാനത്തെ മറ്റ് എയർപോർട്ട് വഴി കൃത്യമായി ജ്വല്ലറികൾ വിദേശങ്ങളിൽ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലടക്കം പ്രവർത്തിക്കുന്ന ജ്വല്ലറികൾ എങ്ങനെയാണ് കേരളത്തിലേക്ക് സ്വർണ്ണം കടത്തുന്നത് എന്ന രീതി, അത് കൃത്യമായി നിയമപ്രകാരം തന്നെ കസ്റ്റംസിൻ്റെ കണ്ണ് വെട്ടിച്ച് നടത്തുന്ന ആ സ്വർണ്ണക്കടത്ത്, ആ സ്വർണം ഇവിടേക്ക് കൊണ്ടുവരുന്നു, ആഭരണം നിർമ്മിച്ച് തിരിച്ചു കൊണ്ടുവരുമെന്ന ഉറപ്പ് നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരുന്ന ആ സ്വർണം പക്ഷേ തിരിച്ച് കൊണ്ടുപോകുന്നത് അത് യഥാർത്ഥ സ്വർണത്തിലുള്ള ആഭരണമല്ല, ആ മുക്കുപണ്ടം കൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ അങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ കോടികളുടെ വെട്ടിപ്പ് സ്വർണ്ണക്കടത്തിലൂടെ ജ്വല്ലറികൾ ഉണ്ടാക്കുന്നു എന്നും ശബ്ദ സംഭാഷണത്തിൽ പറയുന്നു. ഇതിലേറ്റവും പ്രധാനം മാവോവാദിയെന്ന് അല്ലെങ്കിൽ മാവോവാദികളുമായി ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി SP IG-ക്ക് ഒരു ഇമെയിൽ ചെയ്താൽ IG അപ്പോൾ തന്നെ സർട്ടിഫൈ ചെയ്യും. ഈ ഫോൺ കോൾ, ഈ നമ്പറിലെ ഫോൺ കോൾ പൂർണ്ണമായും അത് ചോർത്താനുള്ള അനുവാദം നൽകും. ഈ അനുവാദം നൽകുന്ന ആ സർട്ടിഫൈഡ് ലെറ്റർ അത് നേരെ ഇതിൻ്റെ പ്രൊവൈഡർ അവരുടെ നോഡൽ ഓഫീസർക്ക് കൈമാറിക്കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തന്നെ ഈ ഫോൺ കോളുകൾ ചോർത്താനുള്ള സംവിധാനം ആ പോലീസ് ഉദ്യോഗസ്ഥന് ലഭിക്കുന്നു എന്നതാണ്. അത് ഇപ്പോൾ ഈ മാവോവാദി ഭീഷണി വന്നതോടെ അരീക്കോട് ക്യാമ്പ് SOGയുടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൻ്റെ ക്യാമ്പിലടക്കം ഈ തരത്തിൽ ഫോൺ കോൾ ചോർത്തുന്നു എന്ന ആരോപണം PV Anwar MLA-യും അല്പസമയം മുമ്പ് ഉന്നയിച്ചു കഴിഞ്ഞു. വളരെ ഗുരുതരമായ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ്റെതായി reporter പുറത്തുവിട്ടത്.